അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. നമ്മുടെ മുഹറം മാസത്തിന്റെ പിറവിയും മുഹറം ഒമ്പത് പത്ത് നോമ്പും നിശ്ചയിക്കപ്പെട്ട കാര്യത്തിലുള്ള ഗുരുതരമായ ഇഖ്തിലാഫ്, ഭിന്നതയുടെ ഒരു ചിത്രമാണ് മേലെ നമ്മൾ കാണുന്നത്. ഇരുപത്തിയാറാം തീയതി ശരിക്കും മുഹറം ഒന്നാണ്. കാരണം ഇരുപത്തി അഞ്ചാം തീയതി മാസം കണ്ടിട്ടുണ്ട്, സൗദി അറേബ്യയിൽ മാസം കണ്ടിട്ടുണ്ട്, പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഒന്ന് എന്താണെന്ന് വെച്ചാൽ വ്യാഴാഴ്ച, വ്യാഴാഴ്ചയാണ് ഒന്ന് വരിക. അങ്ങനെ വരുമ്പോ വെള്ളിയും ശനിയുമാണ് ഒമ്പതും പത്തും ആകുക. ഇതിപ്പോ സൗദി അറേബ്യയുടെ തീരുമാനപ്രകാരം ലോകത്തിലെ മഹാഭൂരിപക്ഷം രാജ്യങ്ങളിലെ മുസ്ലിമീങ്ങളും ശനിയാഴ്ചയാണ് മുഹറം പത്തായിട്ട് കാണുന്നത്, അങ്ങനെയാണ് കാണുന്നത്. എന്നാൽ നമ്മുടെ കേരളത്തിന്റെ സ്ഥിതി, ഇന്ത്യയിലെ സ്ഥിതി വളരെ വ്യത്യസ്തമാണ്. ഇവിടെ നമ്മുടെ കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ മുജാഹിദുകളുടെ ഒരു വിഭാഗം ആളുകൾ ഇരുപത്തി ആറാം തീയതി ഒന്നായിട്ട് കാണുന്നുണ്ട്, വ്യാഴാഴ്ച ഒന്നായിട്ട് കാണുന്നുണ്ട്. അതായത് കേരള നദ്വത്തുൽ മുജാഹിദീൻ. അവരെ സംബന്ധിച്ചിടത്തോളം അവര് രണ്ട് മാസങ്ങളിൽ മാത്രമേ മാസം നോക്കാറുള്ളൂ, നോക്കേണ്ടതുള്ളൂ എന്നാണ് പറയുന്നത്. അതായത് റമദാൻ നോമ്പ് കണക്കാക്കാൻ, അതേപോലെ തന്നെ ശവ്വാല് പെരുന്നാൾ കണക്കാക്കാൻ, അതുപോലെ ദുൽഹജ്ജ് മാസം ഹജ്ജും കാര്യങ്ങളും ബലി പെരുന്നാളും കണക്കാക്കാൻ, ഇത്രയും അവർ നോക്കാറുള്ളൂ. അല്ലാത്തതിനും നോക്കേണ്ടതില്ല എന്നതാണ്. അത് നോക്കേണ്ടതുണ്ടോ നോക്കേണ്ടതില്ല എന്നുള്ള അല്ല ഇവിടുത്തെ വിഷയം. അപ്പൊ അവര് ഈ മാസത്തിന്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യണം? ബാക്കിയുള്ളതൊക്കെ ഒരു കലണ്ടർ പ്രകാരം നോക്കുക. അപ്പൊ കലണ്ടർ പ്രകാരം നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തി അഞ്ചാം തീയതി ദുൽഹജ്ജ് ഒമ്പതാ ഇരുപത്തിയൊമ്പതാണ്. അതാണ് അതിന്റെ കണക്കും അങ്ങനെ തന്നെയാണ്, സൗദി അറേബ്യയിൽ കണ്ടതും അങ്ങനെ തന്നെയാണ്. അപ്പൊ ഇവിടെ ഒരു കലണ്ടറിനെ മാത്രം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് മുഹറം മാസം ഒന്നാം തീയതി നിശ്ചയിച്ചു. അതുകൊണ്ടാണ് അവർക്ക് ഇരുപത്തിയാറാം തീയതി ഒന്നാം തീയതിയായതും വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും ഒമ്പതും പത്തും ആയതും. അത് ഏതായിരുന്നാലും ലോകത്തിലെ മുസ്ലിമീങ്ങളോട് യോജിക്കുന്ന ഒരു നിലപാടാണ് അവർ എടുത്തിട്ടുള്ളത്. എന്നാൽ വേറൊരു കൂട്ടരുണ്ട്, വേറെ ഒരു കൂട്ടം ആളുകൾ അവർക്ക് മുഹറം ഒന്നാം തീയതി ഇരുപത്തിയേഴാം തീയതി വെള്ളിയാഴ്ചയാണ്. കേരളത്തിലെ എ പി വിഭാഗം സമസ്തക്കാരാണ് ഇരുപത്തിയേഴാം തീയതി ഒന്നായിട്ട് ഉറപ്പിച്ചിട്ടുള്ളത്. വേറെ ചിലർ ഉറപ്പിച്ചിട്ടുള്ളത് ഇരുപത്തിയെട്ടാം തീയതിയാണ്. അതായത് ഇ കെ വിഭാഗം സമസ്തക്കാർ ഇരുപത്തിയെട്ടാം തീയതിയാണ്. മുജാഹിദുകളുടെ വിസ്ഡം വിഭാഗം ഉറപ്പിച്ചിട്ടുള്ളത് അവരും ഇരുപത്തിയെട്ടാം തീയതിയാണ്. ഇനി വേറെ മുജാഹിദ് വിഭാഗത്തിൽ പല ആൾക്കാരും കണക്കിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്നുണ്ട്. അവരേതായിരുന്നാലും ഇരുപത്തിയാറാം തീയതി തന്നെ ആവാൻ സാധ്യതയുള്ളൂ. അപ്പൊ മൊത്തം ടോട്ടൽ നമ്മൾ കണക്കൂട്ടി കഴിഞ്ഞാൽ കേരളത്തിലെ ശനിയാഴ്ചയും ഞായറാഴ്ചയും തിങ്കളാഴ്ചയും ഒക്കെ നോമ്പായി. എന്ന് വെച്ചാൽ ഒരു മാസം ഉദിച്ചത് നാല് ദിവസത്തിൽ. കർണാടകത്തിലൊക്കെ വേറൊരു കോലത്തിലാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെ സംഭവിക്കുമ്പോ ആരാണ് ഇതിൽ ജനങ്ങൾ എന്നൊരു ചോദ്യം ഇവിടെ ബാക്കിയായി കിടക്കുന്നുണ്ടല്ലോ. നമ്മുടെ കൂട്ടത്തിലെ ഒരു വിഭാഗം ആളുകൾ ജനങ്ങളോടുകൂടി നോമ്പെടുക്കുക, ജനങ്ങളോടുകൂടി പെരുന്നാൾ ആഘോഷിക്കുക എന്നതിനെ അടിസ്ഥാന നിയമമാക്കി അവതരിപ്പിക്കുന്നുണ്ടല്ലോ. അത് റമദാൻ മാസത്തിലെ നോമ്പിലേക്കും ശവ്വാലിലെയും ദുൽഹജ്ജിലെയും പെരുന്നാളുകൾക്കും മാത്രമായ ഒരു കാര്യമാണോ, ഒരു നിയമമാണോ, അതോ മുഹറം മാസത്തിന് ബാധകമാകാത്തതാണോ എന്നുള്ളത് അവരൊന്ന് വിശദീകരിക്കണം. മുഹറം മാസത്തിലെ ഒമ്പത് ഒമ്പത് പത്ത് നോമ്പുകൾ വ്യത്യസ്തങ്ങളായ ദിവസങ്ങളായാൽ കുഴപ്പമില്ല. വിവിധങ്ങളായ സംഘടനകൾക്ക് വിവിധങ്ങളായ ദിവസങ്ങൾ തെരഞ്ഞെടുക്കാം.
എന്ന് വരുമ്പോ അതിൽ ആര് പറഞ്ഞതാണ് ഇപ്പൊ ജനങ്ങളുടെ അഭിപ്രായം ആവുക? കേരളത്തിലെ ഏറ്റവും അധികം വലിയ ഭൂരിപക്ഷമുള്ള വിഭാഗം ആരാണ്? ഇ കെ വിഭാഗം സമസ്തക്കാരാണ്. അവരുടെ നിലപാട് സ്വീകരിക്കണോ? അത് കഴിഞ്ഞാൽ പിന്നെ എ പി വിഭാഗം സമസ്തക്കാരാണ്, അവരുടെ നിലപാട് സ്വീകരിക്കണം. ഒന്ന് വെള്ളിയാഴ്ച തുടങ്ങിയവരാണ്, രണ്ടാമത്തത് ശനിയാഴ്ച തുടങ്ങിയവരാണ്. അപ്പോ ഇതിൽ ആരെയാണ് നമ്മൾ പിൻപറ്റേണ്ടത്? ഇതിൽ ആരാണ് ജനങ്ങൾ? അല്ല, മൂന്നാമത് വിഭാഗമായ മുജാഹിദുകൾ തെരഞ്ഞെടുത്ത ഇരുപത്തി ആറാം തീയതി മാസം ഒന്ന് എന്നുള്ള നിലപാട് സ്വീകരിക്കണോ? അല്ല, വിസ്ഡക്കാരായ ആളുകൾ തെരഞ്ഞെടുത്തിട്ടുള്ള ഇരുപത്തിയെട്ട് എന്ന സമസ്തക്കാരന്റെ കൂട്ടത്തിലുള്ള മാസപ്പിറവിയെയും മൊഹറ മാസത്തിലെ ഒമ്പത് പത്ത് നോമ്പിനെയും അങ്ങനെ തെരഞ്ഞെടുക്കണോ? ഇതിൽ ആരാണ് ജനങ്ങൾ? ഇതിൽ ആരാണ് ഇപ്പൊ നമ്മൾ സൂമൂലി പറയുന്ന അസൗമ യൗമ യസൂമുന്നാസ് വൽ ഫിത്റു യൗമ യുഫ്തിറുന്നാസ് എന്ന് പറയുമ്പോ ജനങ്ങൾ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ ജനങ്ങൾ നോമ്പ് നോൽക്കുമ്പോൾ നോമ്പ് നോൽക്കുക എന്ന് പറയുന്നത് ഇതിൽ ആരെയാണ് ഇപ്പൊ നമ്മൾ ജനങ്ങളായി കാണേണ്ടത്? യാസിർ ബിൻ ഹംസ പറഞ്ഞ പ്രകാരം വലിയ ഖാദി പറഞ്ഞത് സ്വീകരിക്കണതാണ്. ഇതിലിപ്പോ വലിയ ഖാദി ആരാന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. സമസ്തയുടെ നേതാവായ ജിഫ്രി മുത്തുക്കോയ തങ്ങളാണോ വലിയ ഖാദി, അതോ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെയാണോ നമ്മൾ വലിയ ഖാദിയാക്കേണ്ടത്? അപ്പൊ അങ്ങനെയാണ് ഇപ്പോ സംഘടനാ തലത്തിലാണ് ഉറപ്പിച്ചു വരുന്നത്. അപ്പൊ ഇവരെ ഇതിലാരെയാണ് ഇപ്പൊ നമ്മൾ ജനങ്ങളായി അംഗീകരിക്കേണ്ടത്? അത് ഒന്ന് വിശദീകരിക്കപ്പെട്ട തരക്കേടില്ല. കേരളത്തിലെ ജനങ്ങൾ നാല് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം ഛിദ്രമായി കിടക്കുമ്പോ ഏത് ദിവസത്തിൽ നോമ്പെടുത്താലാണ് ജനങ്ങളോടൊപ്പമുള്ള നോമ്പാവുക എന്നുള്ളതിനൊരു കൃത്യത കിട്ടിയാ തരക്കേടില്ല. അത് യാസിർ ബിൻ ഹംസ എന്ന് പറയണം. അതല്ലെങ്കിൽ നമ്മുടെ കൂട്ടത്തിലുള്ള കുറച്ച് ആൾക്കാരുണ്ടല്ലോ, ഈ ഫിത്തനുണ്ടാക്കി പോയവരായ ആളുകൾ, ഏ മുഹ്സിൻ ഐദീദ്, നിയാഫുബിൻ ഖാലിദ്, കുറച്ച് ആൾക്കാരുണ്ടല്ലോ, ഒരു ജനങ്ങളോടൊപ്പം പെരുന്നാൾ ജനങ്ങളോടൊപ്പം നോമ്പ് എന്ന് പറയുന്ന ഇവർക്കിപ്പോ ആരുടെ കൂട്ടത്തിലാണ് നോമ്പ് നോൽക്കുക അവര്? ഏഹ് സമസ്തക്കാരെ വിട്ട് മുജാഹിദീങ്ങളുടെ കൂട്ടത്തിൽ ആരെ ഇപ്പൊ ഇവര് സ്വീകരിക്കുക? ഒന്നുകിൽ കെ എൻ എമ്മിനെ സ്വീകരിക്കണം, അല്ലെങ്കിൽ വിസ്ഡത്തിനെ സ്വീകരിക്കണം. ഇതിലാരാ സ്വീകരിക്കാൻ പറ്റുക? കെ എൻ എമ്മുകാരനെ സംബന്ധിച്ചിടത്തോളം അവർ ഇരുപത്തിയഞ്ചിന് മാസം കണ്ടെന്ന് പറഞ്ഞാൽ ദുൽഹജ്ജ് ഓൽക്ക് ഇരുപത്തെട്ടേ ആവും. ഒരു കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുത്തത്. ആ അഭിപ്രായം ജനങ്ങളുടെ അഭിപ്രായമാകുമോ? വിസ്ഡക്കാരനെ സംബന്ധിച്ചിടത്തോളം അവനിതൊന്നും ബാധകമല്ല, എല്ലാ മാസവും നോക്കണം കാണണം എന്ന് പറഞ്ഞിട്ട് സൗദി അറേബ്യയിൽ മാസം കണ്ടിട്ട് പിന്നെയും രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് ഇവൻ ഇവിടെ മാസം കാണുന്നത്. അവന് മുപ്പത് പൂർത്തിയാക്കണം എന്നാണ് അവന്റെ കാഴ്ചപ്പാട്. ഇത് സ്വീകരിക്കണം. ഇതിലിപ്പോ ആരാ ജനങ്ങള്? ഇതിൽ ജനങ്ങളായിട്ട് ഈ നാല് കൂട്ടരിൽ ആരെയാണ് ജനങ്ങളായിട്ട് നമ്മൾ കാണേണ്ടത് എന്നുള്ളതിനൊരു ഉത്തരം ആരാ തരിക? കിട്ടിയാ തരക്കേടില്ല. ഏതായിരുന്നാലും നമ്മളെ കാര്യം ഇവിടെ ഭദ്രായി. ഏഹ് നമ്മൾ ഇതുവരെ പറഞ്ഞു വെച്ച കാര്യം ഒരു മാസം ഉദിക്കാൻ ഒറ്റ പ്രാവശ്യം ഉദിക്കൂ. അത് ലോകത്ത് എല്ലാവർക്കും എല്ലാവർക്കും ഒരുപോലെയുള്ള ഒരു ഉദിപ്പാണ്. അത് കേരളത്തിൽ നാല് ദിവസം ഉദിക്കാന്ന് പറഞ്ഞാൽ പൊട്ടത്തരമാണ്, വിവരക്കേടാണ്, യുക്തിശൂന്യമാണ്, പ്രമാണവിരുദ്ധമാണ്. അപ്പൊ പിന്നെ ലോകത്തിലെ മഹാഭൂരിപക്ഷം ജനങ്ങൾ ഒരൊറ്റ കാഴ്ചയുടെ അടിസ്ഥാനത്തിൽ നോമ്പും പെരുന്നാളും ആക്കുമ്പോ അവരുടെ കൂടെ നമ്മൾ നോമ്പെടുക്കുകയാണ് എങ്കിൽ അതല്ലേ ജനങ്ങളോടുകൂടിയുള്ള നോമ്പ് എന്ന് പറഞ്ഞ്. അപ്പൊ നമ്മൾ ഹക്കിലാണ് ഈ വിഷയത്തിൽ നൂറ് ശതമാനം പ്രമാണത്തിലാണ്, ഹക്കിലുമാണ് എന്ന കാര്യം ഇവിടെ സുനിശ്ചിതമായി വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇതൊക്കെ ഒരു തിരിച്ചറിവിനുള്ള ഒരു സന്ദർഭമാണ്. ആ തിരിച്ചറിവ് ആർക്കെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അവൻ രക്ഷപ്പെട്ടു. ബാറക്കല്ലാഹു.